നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവന്മാരിൽ ദേവനാണ് മഹാദേവൻ, സാക്ഷാൽ നമ്മുടെ സ്വന്തം ശിവനച്ഛൻ. ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. ചിലപ്പം കാലങ്ങളോളം നമ്മളെ പരീക്ഷിക്കും, തന്നും തരാതെയും ഒക്കെ പരീക്ഷിക്കും. എന്നിട്ടോ പെട്ടെന്നൊരു ദിവസം എല്ലാ സൗഭാഗ്യങ്ങളും നൽകിക്കൊണ്ട് ഭഗവാൻ പ്രസാദിച്ച് നമ്മളെ അനുഗ്രഹിക്കും. അങ്ങനെ ക്ഷിപ്രപ്രസാദിയാണ് ശിവനച്ഛൻ എന്ന് പറയുന്നത്. ഭഗവാൻ നമ്മളിൽ സംതൃപ്തനാവുമ്പോൾ, ഭഗവാന്റെ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് ഭഗവാൻ പൂർണ്ണമായിട്ടും നമ്മളെ അനുഗ്രഹിക്കാനായി ഒരുങ്ങുമ്പോൾ ശിവഭൂതഗണങ്ങൾ നമുക്ക് ഈ പ്രകൃതിയിൽ വന്ന് ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു, ഭഗവാൻ വന്ന് അനുഗ്രഹിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ ഭൂതഗണങ്ങൾ നമുക്ക് നമ്മുടെ പ്രകൃതിയിൽ, ചുറ്റുവട്ടത്ത്, നമ്മളുടെ വീട്ടിൽ, പരിസരത്ത് കാണിച്ചു തരും. ആ ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. 8 ലക്ഷണങ്ങൾ ഞാനിവിടെ പറയും. ഈ 8 എണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ശിവഭഗവാൻ പ്രസാദിച്ചിരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച് തന്ന സൗഭാഗ്യങ്ങൾക്കും തരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയണം കേട്ടോ. വിളിക്കുന്നത് ശിവനാണ്, ശിവൻ അച്ഛനാണ്. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. ഈ ലക്ഷണങ്ങൾ കണ്ടു പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി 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 ഐശ്വര്യങ്ങൾ വന്നു ചേരും എന്നുള്ളത്. ദീർഘിപ്പിക്കുന്നില്ല, ആ 8 ലക്ഷണങ്ങൾ ഓരോന്നായിട്ട് പറയാം. നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ട്, ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീട് മുറ്റത്ത് വളർന്നു വരുന്ന ചെടികളൊക്കെ പറിച്ചു കളയുകയും ഒക്കെ ചെയ്യുന്നവരാണ് അല്ലേ? നമ്മൾ പുല്ലുവർഗത്തിൽപ്പെട്ടതും വീടിന് ഉപയോഗമില്ലാത്തതായിട്ടുള്ള ചെടികളൊക്കെ പറിച്ചു കളയുന്നതാണ്. അത്തരത്തിൽ നമ്മളെപ്പോഴും പറിച്ചു കളയുന്ന ഒരു ചെടിയാണ് ആൽമരം എന്ന് പറയുന്നത്. ആലിൻ്റെ തൈകൾ വീട്ടിലും പരിസരത്തും മുളച്ചു വരും. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഈ ആൽമരം വീട്ടിൽ വളർത്തുന്നത് അതീവ ദോഷകരമാണ്. വീട്ടിൽ വളർത്താൻ പാടില്ലാത്ത വൃക്ഷമാണ് ആൽമരം എന്ന് പറയുന്നത്. എന്നാൽ ഈ ആൽമരം തുടരെ തുടരെ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ മതിലറമ്പിനോ നിങ്ങളുടെ വീടിനോട് ചേർന്നോ ഒക്കെ തുടരെ തുടരെ മുളച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ, എന്നെങ്കിലും ഒരാൽമരം വളർന്നു വന്നതല്ല പറയുന്നത്. ഒരു തൈ കണ്ടു, അത് പറിച്ചു കളഞ്ഞു, ദാ പിന്നെ നോക്കുമ്പോൾ ഉണ്ട് പിന്നെ അടുത്തത് വളർന്നു വരുന്നു. തുടരെ തുടരെ ഇത്തരത്തിൽ ആൽമരങ്ങൾ വളർന്നു വരികയാണ് വീട്ടുപരിസരത്ത് കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു നിസ്സാര നിമിത്തമല്ലെന്നാ പറയുന്നത്. ശിവപ്രീതിയുടെ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ പോകുന്നതിൻ്റെ ഒന്നാം നമ്പർ ലക്ഷണമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ ഇത്തരത്തിൽ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൽത്തൈകൾ ഇങ്ങനെ വളർന്നു വരുന്നത് കാണുന്നത് അത് അതീവ ശുഭകരമാണ്. അത് പറിച്ചു കളയുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. വീട്ടിൽ വളർത്തിക്കൂടാ ആൽമരം. പക്ഷെ ആ ഒരു ശകുനം അല്ലെങ്കിൽ ആ ഒരു ലക്ഷണം കാണുന്നത് ശിവപ്രീതിയുടെ ലക്ഷണമാണ്. വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ നിത്യം പ്രാർത്ഥിക്കുക, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഭഗവാനെ പോയി കാണുക. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ വീട്ടിൽ നിലവിളക്ക് വെച്ച് നിലവിളക്കിന്റെ മുന്നിൽ നിന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത്, മഹാദേവനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് എന്തെന്നില്ലാത്ത ഒരു വല്ലാത്തൊരു വൈബ്രേഷൻ, ഒരു വിറയൽ, നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണൊക്കെ നിറയുക. ഇത് ശിവഭഗവാന്റെ ഗാനങ്ങൾ കേൾക്കുമ്പോൾ, കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ, നാമങ്ങൾ ചൊല്ലുമ്പോൾ, നാമങ്ങൾ കേൾക്കുമ്പോൾ ആ സമയത്തൊക്കെ വല്ലാത്തൊരു കോരിത്തരിപ്പ്, നമ്മൾ പോലും അറിയാതെ നമ്മളുടെ കണ്ണുകൾ ഭഗവാനെക്കുറിച്ച് ഓർത്ത് കണ്ണ് നിറഞ്ഞൊഴുകുക. ഒരിക്കലും ദുഃഖം ഉണ്ടായിട്ട് കരയുന്ന അല്ല കേട്ടോ ഈ പറയുന്നത്. ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലുമ്പോഴോ അല്ലെ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴോ മനസ്സിൽ തട്ടി വിളിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ അത്തരത്തിലൊരു വിറയലും കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഒരവസ്ഥയും സങ്കടം നിറഞ്ഞിട്ടല്ലാതെ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോലും അറിയാതെ കണ്ണ് ധാരധാരയായിട്ട് ഒഴുകുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഇത് ശിവപ്രീതിയുടെ ലക്ഷണമായിട്ടാണ് പറയപ്പെടുന്നത്. ഭഗവാൻ നമ്മളിൽ വന്ന് നിറഞ്ഞ് അതിൻ്റെ ആ ഒരു വൈബ്രേഷനായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അത്തരത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ശിവഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാനിത് പറയുന്നത് കേൾക്കുമ്പം പോലും ചിലർക്ക് അത്തരത്തിൽ അവർ പോലും അറിയാതെ കണ്ണ് നിറയും. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ശിവപ്രീതി ലഭിച്ചിരിക്കുന്നു, ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്, എല്ലാ ആപത്തിൽ നിന്നും ഭഗവാൻ രക്ഷിക്കും. ഭഗവാൻ അവതരിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലുള്ളൂ. ജീവിതം രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമുണ്ടാകുന്ന ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ വീട്ടിലോ വീടിന്റെ മുറ്റത്തോ ഒരു കാള വന്ന് കയറുക എന്ന് പറയുന്നത് ഈശ്വരപ്രീതിയുടെ, ശിവപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. കാള വീട്ടുമുറ്റത്ത് വന്നു കയറി ശബ്ദമുണ്ടാക്കുന്നത് എവിടെ നിന്നാണെന്നറിയത്തില്ല, എങ്ങു നിന്നോ ഒരു കാള വീട്ടുമുറ്റത്ത് വന്ന് ശബ്ദമുണ്ടാക്കുക. നിങ്ങൾ അത് കേട്ട് പുറത്തേക്ക് വന്ന് നോക്കുമ്പം കാള വീട്ടുമുറ്റത്ത് നിൽക്കുന്നതായിട്ട് കാണുക. ഇതെന്ന് പറയുന്നത് നന്ദിയുടെ പ്രതീകമാണ്. ഭഗവാന്റെ ദർശനത്തിനായി ഭഗവാൻ നിങ്ങളെ വന്ന് വിളിച്ചതാണ് എന്നുള്ളതാണ് ഈ ലക്ഷണത്തിന്റെ സൂചന. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം കേട്ടോ. ശിവക്ഷേത്രത്തിൽ പോയി ഈ ലക്ഷണം കണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വരും കാലം ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയുമായി മാറുന്നതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ കാള വന്ന് ശബ്ദമുണ്ടാക്കിയാൽ മറ്റൊന്നും ചിന്തിക്കരുത്. ഭഗവാൻ വന്ന് വിളിച്ചതാണ്, ഭഗവാന്റെ വിളിയുടെ ലക്ഷണമാണ്. ഉടൻ തന്നെ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. സകല ദുഃഖ ദുരിതങ്ങളും തീരും, ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം. അടുത്തത് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പാമ്പിനെ സ്വപ്നം കാണുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്, തിരുമേനി പാമ്പിനെ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റു, പാമ്പിനെ സ്വപ്നം കണ്ട് പേടിച്ചു, പാമ്പ് കൊത്താൻ വരുന്നതായിട്ട്, പാമ്പ് കടിച്ചതായിട്ട്, ഇങ്ങനെയൊക്കെ സ്വപ്നം കാണാറുണ്ട് എന്ന് പറയാറുണ്ട്. എന്നാൽ ഈ സ്വപ്നം എല്ലാ സമയത്തും ദോഷമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു ദിവസം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കാണുകയാണ്, പാമ്പ് കടിക്കുന്നതായിട്ടോ പാമ്പ് ഉപദ്രവിക്കുന്നതായിട്ടോ പാമ്പ് ചുറ്റി വരിയുന്നതായിട്ടോ, അങ്ങനെ പാമ്പിനെ സ്വപ്നം കാണുകയാണ്. നിങ്ങൾ ഞെട്ടി ഉണർന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ ആ ദിവസം എന്നാണ് എന്ന് നോക്കുമ്പം അത് അമാവാസി തിഥിയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭമാണെന്നാ പറയുന്നത്. അമാവാസി ദിവസം നിങ്ങൾ പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ശിവപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങൾ പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ കലണ്ടറിൽ നോക്കുക, അത് അമാവാസി തിഥിയാണോ എന്ന്. ആണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ വിളി വന്നിരിക്കുന്നു. അന്നത്തെ ദിവസം നിർബന്ധമായിട്ടും ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കണം. പോയി പ്രാർത്ഥിച്ചാൽ സകല ദോഷങ്ങളും തീരും. ഭഗവാൻ മഹാദേവൻ നിങ്ങളോടൊപ്പം വരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പൊ ഇനി സ്വപ്നം കാണുമ്പം ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള ചെടിയുണ്ടല്ലോ, ഇതിന്റെ പേര് കൂവളം എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കൂവളമാലയെല്ലാം ഭഗവാന് സമർപ്പിക്കാറുണ്ട്. ഈ കൂവളം എന്ന് പറയുന്ന ചെടി വീട്ടിൽ നമ്മൾ കൊണ്ടുപോയി നട്ടു വളർത്താൻ പാടില്ലാത്ത ചെടിയാ. എന്നാൽ തനിയെ പൊട്ടിമുളച്ചു വന്നാൽ അതിൽ പരം സൗഭാഗ്യം വേറെ ഇല്ല എന്നാ പറയുന്നത്. പല വീടുകളിലും ഈ കൂവളം തനിയെ, എവിടുന്നാണെന്നറിയത്തില്ല, തനിയെ ഒരു കൂവളത്തിന്റെ തൈ മുളച്ചു വന്നിരിക്കുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ കൂവളത്തൈ തനിയെ മുളച്ചു വന്നാൽ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ച അവിടെ ആരംഭിക്കുകയാണ്. ശിവപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. ശിവപ്രീതിയുള്ള ആളുകൾ താമസിക്കുന്ന വീടുകളിൽ, ശിവാനുഗ്രഹമുള്ള വ്യക്തികൾ താമസിക്കുന്ന വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ കൂവളം തനിയെ പൊട്ടിമുളയ്ക്കുകയുള്ളൂ. അങ്ങനെ പൊട്ടിമുളച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ നേരിട്ട് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് നന്ദി പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം അതിൻ്റെ അനുഗ്രഹം, ശിവപ്രീതി ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ആറാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിത്യവും പുള്ളിന്റെ സാന്നിധ്യം കാണും എന്നുള്ളതാണ്.
വീട്ടിലെല്ലാ ദിവസവും നോക്കുമ്പം ഒന്നോ ഒന്നിലധികമോ ഈ പുള്ള് എന്ന് പറയുന്ന ഈ ഒരു പക്ഷി, ഓരോ നാട്ടിലെ ഓരോ പേരാണ് പറയുന്നത്, പുള്ള് എന്നാണ് പൊതുവെ പറയുന്നത്. ഈ പുള്ളിന്റെ സാന്നിധ്യം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത് ദിവസവും നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ വന്ന് ശബ്ദമുണ്ടാക്കുന്നുണ്ട്. രാവിലെയും സന്ധ്യയ്ക്കും ഒക്കെ ഇതിനെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ശിവപ്രീതി വരാൻ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അങ്ങനെ പുള്ളിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ദിവസവും വീട്ടിലിരുന്ന് ഇതിനെ കാണുന്ന സമയത്തൊക്കെ ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കും. അമ്പലത്തിൽ പോയി ഭഗവാനെ കാണാൻ മറക്കരുത്, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ ഏഴാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത്, വീട്ടിൽ ശിവനെ ഭജിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭസ്മസുഗന്ധം അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇത് ശിവസാന്നിധ്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീട്ടിൽ വിളക്ക് വെച്ച് വിളക്ക് തൊഴുന്ന സമയത്ത്, വീട്ടിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത്, നമശിവായ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത്, അങ്ങനെ വീട്ടിൽ നിത്യവും വിളക്ക് വെക്കുമ്പം എവിടുന്നാണെന്നറിയത്തില്ല, എങ്ങ് നിന്നോ ഒരു ഭസ്മസുഗന്ധം അനുഭവപ്പെടുക, ഭസ്മത്തിന്റെ മണം നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ എല്ലായിടത്തും നോക്കും, ചന്ദനത്തിരിയുടെ അല്ല, മറ്റ് പൂക്കളുടെ അല്ല, ഒന്നുമല്ല, എവിടുന്നാണ് ഈ ഭസ്മസുഗന്ധം? ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ അനുഭവം? ഒരുപാട് പേർക്ക് അപൂർവമായി ഉണ്ടാകുന്ന ഒരു അനുഭവമാണിത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാൻ അവിടെ ഉണ്ട്. ആ വീട്ടിലുള്ളവർക്ക് എല്ലാ ഐശ്വര്യവും നൽകി ഭഗവാൻ അവിടെ ഉണ്ട്. എല്ലാ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ ഭഗവാന്റെ കവചം അവിടെ ഉണ്ട്. ആ വീട് അധികം താമസിക്കാതെ തന്നെ വലിയ ഉയരങ്ങൾ കീഴടക്കും, ഐശ്വര്യ കൊടുമുടി കയറുന്നതായിരിക്കും. അപ്പൊ ആ ഭസ്മസുഗന്ധമാണ് മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കിട്ടുന്ന ലക്ഷണമാണ് കേട്ടോ. സാക്ഷാൽ മഹാദേവനെ സ്വപ്നം കാണുക എന്ന് പറയുന്നത്. ഇതാർക്കും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. ശരിക്കും ഭഗവാൻ ദർശനം വന്ന് നൽകുന്നതിന് തുല്യമാണ് സ്വപ്നത്തിൽ ഭഗവാനെ കാണുക എന്ന് പറയുന്നത്. അപൂർവമായി മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനെ ഏത് രൂപത്തിലും കണ്ടുകൊള്ളട്ടെ, ഭഗവാൻ ഒരു സുഹൃത്തായി വന്ന് ചിരിച്ചു കളിക്കുന്ന ആയിക്കൊള്ളട്ടെ, ദേഷിച്ച് നമ്മളെ വഴക്ക് പറയുന്ന ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു സ്വരൂപം കണ്ട് നമ്മൾ ഭയപ്പെടുന്നതായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ശിവഭഗവാനെ നിങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കുകയായി. ഉടൻ തന്നെ ആ സ്വപ്നം കണ്ട അടുത്ത ദിവസം രാവിലെ തന്നെ ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ പോയി തൊഴുക, അല്ലെങ്കിൽ വൈകുന്നേരം ആയാലും കുഴപ്പമില്ല. ശിവന്റെ അമ്പലത്തിൽ പോയി ഭഗവാനെ നേരിട്ട് കണ്ട് ദർശനം നൽകിയതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എല്ലാ അനുഗ്രഹങ്ങളും വരവും നേടി വീട്ടിൽ വരിക എന്നുള്ളതാണ്. ഇതാണ് എട്ടാമത്തെ ലക്ഷണം. ഈ ലക്ഷണം നിങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വിട്ടുപോകരുത്. അമ്പലത്തിൽ ഉടൻ തന്നെ പോകണം. അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഈ ജീവിതത്തിൽ കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ 8 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്, നന്നായി വരിക തന്നെ ചെയ്യുന്നതാണ്. അപ്പം അമ്പലത്തിൽ പോകാൻ മറക്കണ്ട. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.